എല്ലാ കൂട്ടുകാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച റാങ്ക് മാച്ച് ഗെയിം എന്നുള്ള നേരെ നമ്മൾ എച്ച് എസിലേക്ക് വെച്ച് പിടിച്ചു. നേരെ ഒന്നിറങ്ങി ലൂടെ തരാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഓ ഫ്രണ്ടിലാണല്ലോ ഇറങ്ങി. എന്തായാലും ലൂട്ട് അടിച്ചിട്ട് കീരടിക്കാൻ നിന്നുള്ള അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കിട്ടുമോ അറിയത്തില്ല. എന്താ എൻ്റെ മോനെ, ഇതൊട്ട് ഓടിപ്പോന്നു. അവിടുത്തെ എനിമീനെക്കാട്ട് പേടിച്ചിട്ട് തോന്നുന്നു. എൻ്റെ മോനെ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. ഇത്ര എനിമിയാ, ഒരു രക്ഷയില്ല. കൊല്ലുന്നതനുസരിച്ച് വന്നുകൊണ്ടിരിക്കും. പെട്ടെന്നായിരിക്കും ബാക്കിൽ തുള്ളിയിട്ടൊക്കെ അടിക്കുന്നു, മുകളിൽ കയറി അടിക്കുന്നു. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. പണ്ടത്തെ പീക്ക് തന്നെയാണ് മോനെ. പണ്ടത്തെ ഇതിന് മുമ്പ് വന്ന പീക്ക് പിന്നെയും കൊള്ളായിരുന്നു. ഇതൊരു രക്ഷയില്ല. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബുയടിക്കുന്ന ശരിക്കും ബട്ടാ ബടാ പ്രോ പ്രോ പ്ലെയർ ആയിരിക്കും. അമ്മാതിരി അവസ്ഥ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. എങ്ങനെയെങ്കിലും കാര്യം ചത്തോളും. അത്ര അടിയും ഒരു രക്ഷയില്ലാത്ത സാധനം തന്നെ. എന്നാലും നേരെ സൈഡിലിറങ്ങി നമ്മൾ നേരെ ക്ലോക്ക് ടവറിലേക്ക് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു കുരിപ്പുണ്ട്. അവനെ നോക്കി വന്നതാണ്. അവൻ അങ്ങനെ രക്ഷപ്പെട്ടു വിടാൻ വേണ്ടി നമ്മൾ പറ്റുമോ? അവൻ എത്ര ദൂരം ഓടിയാലും പിടിക്കുന്നതിനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ പീക്കിലേക്കൊന്നും പോകാൻ പറ്റത്തില്ല. അതായത് എസ് എസ് എച്ച് എസിലേക്ക് പോകാൻ പറ്റത്തില്ല. ഹൈസ്കൂളിൽ നേരെ ഞെക്കി വിട്ടു. പെട്ടെന്ന് ഡെത്തായി. എന്താ അറിയത്തില്ല, ഇപ്പം കുറച്ചടി അടിക്കേണ്ടി വരുന്നുള്ളൂ. വലിയ ബുള്ളറ്റിൻ്റെ ഒന്നും ആവശ്യം. രണ്ടടി അടിക്കാൻ നമ്മളും ചാവുന്നുണ്ട്, അവരും ചാവുന്നുണ്ട്. അത്രയും ഏക്രസ് കൂട്ടി വെച്ചതാണോ അറിയത്തില്ല. ഭയങ്കര ഡാമേജ് അല്ലത്തെ എല്ലാ ഗണ്ണിനും. അത് എം ഫോർ എ വണ്ണെന്ന് എൻ്റെ ഒരു രക്ഷയില്ല തീ സാധനം. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഗണ്ണ് ഒരു പെവർ കൂടാനുണ്ട്. ആ സമയത്ത് എല്ലാവരും എടുത്ത് കളിക്കുകയും ചെയ്യും. പിന്നെ പെട്ടെന്ന് അത് കുറക്കും. അമ്മാതിരി സാധനമാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ എം ഫോർ എ വൺ use ചെയ്യാത്തവരൊന്നും use ചെയ്ത് നോക്കില്ല. ലെവൽ ടു ലെവൽ ത്രീയിലാക്കിയാൽ വേറെ ലെവലായിരിക്കും. ഇത് നേരെ അങ്ങോട്ട് വെച്ചിടിക്കും. നമുക്കൊരു എച്ച് എസ്സിലേക്ക് പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇവിടെ ഒരുത്തൻ റിവ്യൂ പഠിക്കുന്നത് ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയില്ല. ഇത്ര സമയം വരെ കിട്ടുമെന്ന് തോന്നുന്നല്ലേ. ഒരു രണ്ട് ചാൻസ് കിട്ടുന്നുണ്ടെങ്കിലും ഇത്ര ടൈം വരെ കിട്ടും. നോക്കട്ടെ, ഒരു അടി പോലും മിസ്സാവുന്നില്ല. കണ്ടില്ല, ഞാൻ പറഞ്ഞില്ല ആക്രസ് മൊത്തമായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. അടി അങ്ങോട്ടൊന്നും ഇങ്ങോട്ടൊന്നും ചെതറാത്ത രീതിയിൽ ഫുൾ ബോഡിയിൽ കിട്ടുന്നുണ്ട്. ബഗ്ഗാരിക്ക് അല്ലാണ്ട് ഇമ്മാരി അടികളിൽ അടിച്ച് പെട്ടെന്ന് കത്തിയാൽ നമുക്കൊരു പത്ത് റിവൈവൽ കൊടുത്താലും തികയത്തില്ല. അമ്മാതിരി ഡാമേജാണ്. എത്ര നല്ല സൂപ്പറായിട്ട് ഗ്ലൂ ആടുന്ന പ്ലെയറാണെങ്കിലും അടി കിട്ടി കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ചത്തു. കണ്ടില്ല, മൂന്നടി കൃത്യമായിട്ട് കൊള്ളുന്നുണ്ട്. എസ് കെ എസ് ഒന്നും ഇങ്ങനെ കൊള്ളത്തില്ലപ്പാ. ഭയങ്കര ആക്രോസാണ് ഇപ്പോൾ. ഫസ്റ്റ് അടിക്കുന്നവൻ രാജാവ്, അത്രയേ ഉള്ളൂ. അടിപൊളി. എന്നാലും ഇവിടെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ട് തൂ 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 വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടുണ്ടോ? ഓക്കെ, പെരഫലൊക്കെയാണ്, ഒന്നും വേണ്ട. അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് ഇവിടെ ഒരു എനിമിയുണ്ട്. അവൻ എവനെയോ എടുത്തിട്ട് കീറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മളാണെങ്കിൽ എസ് കെ സിയിലുണ്ട് മൂന്ന് ഞെക്ക് കിട്ടി. ഈ റേഞ്ചിലൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നോക്കാം. അഥവാ ചിലപ്പോൾ ഒരു നൂറൊക്കെ വെച്ച് പോയാലോ. നേരെ നോക്കി കുരിപ്പും കൊണ്ട് വരുമോന്ന് അറിയാൻ വേണ്ടി കുറച്ചേരം സ്കോപ്പ് നോക്കാം. കാരണം നമുക്ക് തന്നെയാണ് സോണുള്ളത്, കിട്ടാൻ ചാൻസ് ഇല്ല. എന്തായാലും ഗ്ലൂ ആൾ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആറും ഏഴും എട്ടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട്. പിന്നെ കില്ലെടുക്കുമ്പോൾ ഒമ്പത് വരെ പോകുന്നുണ്ട്.
അതിന് എത്ര ദിവസത്തേക്കാണെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഒമ്പത് വരെ കിട്ടുന്നുണ്ട് മാക്സിമം. അതൊക്കെ എത്ര ഏഴൊക്കെ ആണെന്ന് തോന്നുന്നു മാക്സിമം, മാക്സിമം എട്ടോ അങ്ങനെ എത്രയാണെന്ന് തോന്നുന്നു. അത്ര നേരം എടുക്കും. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഒമ്പതൊക്കെ ആവുന്നുണ്ട്. കില്ലെടുക്കുന്നതിനനുസരിച്ച് എന്തായാലും വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്ത് അടിക്കും. ആ ചിപ്പ് കിട്ടുന്നതുകൊണ്ടാണ് അറിയത്തില്ല കേട്ടോ. ചിപ്പ് അവിടെ ഇവിടെയൊക്കെ വായിൽ ചെറിയുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരുത്തനോട് ഓ കണ്ടില്ല, കൃത്യം രണ്ടടി ഒന്നും കൊണ്ടില്ല. റിസ്ക്കാണ്, ഞാൻ വിട്ടു. കാരണം സോൺ വന്നുകൊണ്ടിരിക്കാൻ ഇവിടെ നിന്ന് ഞാൻ ഉറപ്പായിട്ടും പോയി കിട്ടാനുള്ള ചാൻസ് വളരെ വളരെ കുറവായിരിക്കും. ഓടി രക്ഷപ്പെടുന്നതാണ് ബുദ്ധി. നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് സേഫായി അടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമി ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബുള്ളറ്റ് കൃത്യം ഷാർപ്പ് അവനെയും തീർത്തു. അഞ്ച് കില്ലും കൂടിയും ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. എന്തായാലും അവനെ ഒന്ന് ലൂട്ടൊക്കെ അടിച്ചു മാറ്റിയിട്ട് ബാക്കി നോക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊന്നും ഇല്ലല്ലോ, ഇല്ലേ? നല്ല സാധനങ്ങളൊന്നും കിട്ടിയില്ല. കുറേ ചിപ്പൊക്കെ വേണമല്ലോ, അതൊന്നും കിട്ടിയില്ല. എന്തായാലും അവൻ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. എൻ്റെ മോനെ ഇനിമയല്ലേ പോകുന്നേ? അതേ ഇനിമയാണ് പോകുന്നത്. അടിക്കരുത് അടിക്കരുത് എന്ന് വിചാരിച്ചിട്ട് ഒന്ന് മുകളോട്ട് കീരിയുടെ അടിക്കാമെന്ന രീതിയിൽ വിചാരിച്ചായിരുന്നു. പക്ഷെ അവൻ എത്ര പെട്ടെന്ന് കീരി അടിക്കുന്ന വിചാരിച്ചില്ല. അടിക്കടിക്കോ ബൈസാവും, നല്ല അടിയായിരുന്നു, കിട്ടിയില്ല. ഒക്കെ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ കൊള്ളുന്നില്ല, കൊള്ളുന്നു, കൊള്ളട്ടാ കൊള്ളട്ടാ. എൻ്റെ മോൻ എന്തായാലും ഞെക്കി വിട്ടു. ഇത്രയേറെ ഭയങ്കര ആക്രസ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അടിക്കുമ്പോൾ കൊള്ളുന്നില്ല. ഇതൊരു ഇനിമേലെ വരുന്ന ഇവിടുന്ന് ഒന്നും ചെയ്യണം, നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ ഓടുക. ഓടിയിട്ട് ഏ നിൽക്കുന്നു. ഓ എന്തായാലും അവനെയും കൂടിയും ഞെക്കി വിട്ടു. ഏഴ് കിലും കൂടി നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. ഓടിട്ട് ഓട്ടോ എനിക്കറ വലിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുല്ലൊന്ന് ആക്റ്റീവ് ആവാത്തേ. ഒരുത്തനിപ്പം ഞാൻ കില്ലെടുത്തില്ലേ, ഇപ്പം ഡബിൾ കില്ലാക്കി മാറ്റും. അത് ഒന്ന് ആക്റ്റീവ് ആവാത്തേ അറിയത്തില്ല. അത് ആക്റ്റീവ് ആവേണ്ടതാണല്ലോ. കില്ലടിക്കുമ്പോൾ ആക്റ്റീവ് ആവണമല്ലോ. രണ്ട് കില്ലാക്കിയോ എന്താ അറിയത്തില്ല. എന്നാലും ഇവിടെ തുള്ളിയിട്ട് അപ്പുറത്തേക്ക് പോകാൻ പറ്റുമോ? പറ്റുമായിരിക്കും. ഓ തുള്ളി കയറി. പക്ഷെ ഇവിടെ ചാവോ? ഞാൻ പോയോ? കള്ളപ്പന്നി ഇവിടെ ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. താഴെയാണോ അറിയത്തില്ല. അത് ഗ്ലൂവാളിൻ്റെ ബാക്കിലില്ല. ഞാനിപ്പോൾ അവിടെ നിന്നല്ല വന്നേ, കണ്ടില്ല. എൻ്റെ ബാക്കിൽ ഏ ബാക്കിലും ഇല്ലല്ലോ. എവിടെ അവൻ? ആ കാലമടം പോയി എത്ര പെട്ടെന്ന്. അടുത്ത എസ് വി ഡി ഉണ്ട്, അത് കിട്ടുകയാണെങ്കിൽ അടിപൊളി. ഓ തീ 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 കിട്ടി. Nice nice nice. ഇവിടെ ഒരു എനിമി ഉണ്ട്, അത് ഗണ്ണും പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെയാണെന്ന് അറിയത്തില്ല, താഴത്തോട്ട് തുള്ളിപ്പോയെന്ന് തോന്നുന്നു അവൻ. എന്നാലും കാണുന്നില്ല. വീണ്ടും തപ്പുവാണ്. എന്തായാലും എം പി ഫോർട്ടിയും കൂടി ആ ഒരു പെട്ടീനകത്ത് കിട്ടണം. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇത് ഇത് എസ് വി ഡിയും കൊണ്ടിരുന്നോ? നേരെ ഞെക്കി വിട്ട് എൻ്റെ മോനെ വേറെ level. S V D Y ഒരു എം പി ഫോർട്ടിയും കൂടി തടാ. പക്ഷേ എം പി ഫോർട്ടി ഉണ്ടോ നോക്കാൻ മറന്നുപോയി. എം ട്രാണോ തോന്നുന്നില്ല ടൈമിലുള്ള. ഇല്ല ഇല്ല അറിയത്തില്ല. എന്തായാലും നോക്കട്ടെ. ചേ ലൂട്ട് ബോക്സ് നോക്കില്ല. ഇല്ല എം പി ഫോർട്ടി ഉണ്ടെന്ന് തോന്നുന്നു അവൻ്റെ അടുത്ത്. അല്ല എസ് വി ഡി കിട്ടി. അത് കാണുമ്പോൾ തന്നെ തിരിയുമല്ലോ, വലിയ ഗണ്ണാണ്. പുറകിൽ തൂക്കിയിട്ടാൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. എന്തായാലും ഒരുത്തനും കൂടി ഫ്രണ്ടിലുണ്ട്. അവിടെ നിന്നൊരു എയിം കാണിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ കാണുന്നില്ല. ഓക്കെ നോക്കാം നോക്കാട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓടിക്കൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ പട്ടയവറ ഞെക്കി വിടുന്നതായിരിക്കും. ഓ യു എം ബി ആയിരുന്നല്ലേ. എന്തായാലും ഓക്കെയാണ്. വീണ്ടും നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇവിടെ നിങ്ങളൊക്കെ എനിമി ഇരുന്ന് നോക്കുന്ന സമയത്ത് സൗണ്ട് മാത്രം കേൾക്കുന്നില്ല. എനിമീൻ്റെ സൗണ്ടില്ല. അതേ ഒരുത്തന്നെ എനിമി അല്ലല്ലോ.
എന്തായാലും കാണുന്നില്ല. അല്ലാതെ ലോങ്ങിൽ ഒരുത്തനെ കാണിക്കുന്നുണ്ട്. രണ്ടു നമ്മളെ ഫ്രണ്ട് തക്കുരു ഇപ്പോഴും ആ ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അവൻ തല പൊളിക്കോ അറിയത്തില്ല, സൈഡിലോട്ട് വരുന്ന കാണാൻ അറിയത്തില്ല. എന്നാലും ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് അകത്തൂടെ അടിക്കാൻ പറ്റുന്നതുകൊണ്ട് രണ്ടെണ്ണം കൊടുത്തായിരുന്നു, കിട്ടില്ല. ഫ്രണ്ട് തിന്മ ചത്തോ അറിയത്തില്ല. അവൻ വിരിയുന്ന സമയത്ത് ചിലപ്പോൾ എൻ്റെ പെടത്തല അടിച്ച് പൊളിക്കും. നോക്കട്ടെ നോക്കട്ടെ, ഇവനെ കൊല്ലണമെങ്കിൽ പിന്നെ രണ്ടേ രണ്ട് പേരും കൂടെ ഉള്ളൂ. ഓ പോ നോക്കട്ടെ. എസ് വി ഡി ആണ്ട് കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഡെത്താണ് അവൻ. ഒന്നോ ചിരിഞ്ഞ ഓടല്ലടാ. രണ്ട് മൂന്ന് എടാ ഷേ ആ ഇരുപത്. അയ്യേ എൻ്റെ അമ്മ ഒറ്റ അടിക്കൊക്കെ എത്രയാ ഡാമേജ് പോകുന്നേ. പക്ഷേ ക്യാൻസലാക്കി ഞാൻ. ഒന്നും കൂടി വലിച്ചു കയറ്റാൻ വരട്ടെ വരട്ടെ. റിപ്പയർ കിറ്റ് അതും കൂടി ഒന്ന് യൂസ് ചെയ്തു. നേരെ വെയിറ്റിംഗ് ആണ്. കൃത്യമായിട്ട് കിട്ടുമ്പോൾ ചാമാ വേണ്ടി നോക്കി നിൽക്കണം. ഒന്ന് രണ്ട് മൂന്ന്. ഊഫ്, ഇത് കൊള്ളുന്നില്ല കേട്ടാ. എസ് കെ സി എന്തെങ്കിലും മാറ്റി വെച്ചാണോ അറിയത്തില്ല. അത് നല്ല ആക്യുറസി ആയിരുന്നു അടിക്കുമ്പോൾ. ഇതിനൊന്നും കിട്ടുന്നില്ല. ചെരിഞ്ഞ് ഓടുന്നതുകൊണ്ടായിരിക്കും. തീ വിട്ട് പണിയാം. രണ്ട് തീ വിട്ടുണ്ട്. കൃത്യമായിട്ട് പോയിക്കോളൂ. ആരോ തോ മറ്റേ കുരുപ്പ് തായുണ്ട്. പക്ഷെ അവൻ വീണ്ടും രക്ഷപ്പെട്ടു. ഇത് ഇവിടുന്ന് അവിടെയൊന്നും ഇല്ലെന്ന് ഉറപ്പാക്കി. ഇങ്ങനെ അടിച്ചാൽ അവൻ എന്താക്കും, ആ നേരെ വന്ന് നിൽക്കും. അപ്പോൾ നമ്മൾ തീ വിട്ടാൽ ഇതേപോലെ ഡാമേജ് പോകും. വെസ്റ്റൊക്കെ പോയിട്ടുണ്ട് മിക്കവാറും. രണ്ടടി കൃത്യമായിട്ട് കൊണ്ടല്ലേ റിപ്പയറൊക്കെ ചെയ്യുമ്പോൾ പോയിട്ടുണ്ടാവും. എന്നാലും നൂറ് വെച്ച് പോകണം. ഇവിടെ എനിമി ഇന്നലെ പുല്ലിട്ട് പൊട്ട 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 പൊട്ട. ഓ എൻ്റെ അമ്മ ലാസ്റ്റ് മിനിറ്റാണ് കിട്ടിയത്. എന്നാലും അവനെയും കൂടി നൈസായിട്ട് നോക്കി ഒമ്പത് കില്ല് ലാസ്റ്റ് ഒറ്റ എനിമി കൂടെ അവനാണ്. അവനെനിക്ക് ചെറിയൊരു പേരുണ്ടാവും. കിണ്ണ സാധനം വെച്ചിട്ടുണ്ട്. എന്തോ ഏഴ് തോന്നി. എന്തോ ഒരു കിടിലം കിണ്ണ വെച്ചിട്ടുണ്ട്. അടിക്കുന്നു രണ്ട്. ഓ എടാ നൂറ്ററുപതടാ. ഞാൻ പറഞ്ഞില്ല അതിൻ്റെ വെസ്റ്റ് പോയിട്ടുണ്ടെന്ന്. ഛേ അതിൽ ചാവും തോന്നുന്നല്ലോ. പിന്നല്ല നൈസായിട്ട് ഒമ്പത് പേര് നല്ല കില്ലെടുത്തവനാണെന്ന് തോന്നുന്നത്. അത് എൻ്റെ ഒമ്പതിൽ തന്നെയാണോ? ഒമ്പത് എൻ്റെ ഒമ്പത് സ്പെക്കനാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്നാലും പത്തിൽ ഇത് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാ ടാഗ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ആക്കുക. Okay friends, bye.